അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം ഒരു സ്ഥിര ജോലി ഓഫീസറായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, നിങ്ങളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞവരാവട്ടെ അല്ലെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാവട്ടെ, നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. U P S C C D S നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിനെ അപേക്ഷിക്കാനായിട്ട് ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നവർക്ക് സാധിക്കും. ഏതൊരു ഡിഗ്രി ഉണ്ടെങ്കിലും പറ്റും. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിങ്ങൾക്ക് എവിടെയായിട്ട് കാണാൻ സാധിക്കും. യു പി എസ് സി ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ സി ഡി എസ് ആയാലും എൻ ഡി എ ആയാലും ക്ഷണിക്കുന്നതാണ്, അതായത് വിളിക്കുന്നതാണ്. സോ ഇതിനു മുൻപ് നമ്മുടെ എൻ ഡി എ ടു വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വണ്ണ് വിളിച്ചതും അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ സി ഡി എസ് ടുവിന്റെ അപ്ഡേറ്റ് ആണ് നമ്മൾ കൃത്യമായിട്ട് തരാനായിട്ട് പോകുന്നത്. C D S one two thousand twenty five വന്ന സമയത്ത് കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിന്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ആ ഒരു സമയത്ത് തന്നെ അപേക്ഷ തുടങ്ങുമെന്ന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. ഓൺ the സ്പോട്ടിൽ തന്നെ ആ ഒരു സമയത്ത് തന്നെ, I mean ആ ഒരു ഡേറ്റിൽ തന്നെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ജൂൺ മാസം പതിനേഴ് വരെ അപേക്ഷിക്കാം എന്ന് കരുതി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, അതായത് ലാസ്റ്റ് ഡേറ്റിലേക്ക് വെക്കേണ്ട, വളരെ പെട്ടെന്ന് അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അപേക്ഷാ പ്രോസസ്സ് ഇപ്പോൾ യു പി എസ് സിന്റെ അപേക്ഷ സമർപ്പിച്ചവർക്കറിയാം, അപേക്ഷാ പ്രോ പ്രോസസ്സ് പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ ഈയിടെ നല്ല മാറ്റം തന്നെ വന്നിട്ടുണ്ട്. അപേക്ഷ പൂർത്തീകരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ഇപ്പോഴേ പറയുന്നത് നിങ്ങൾ അപ്പോൾ മനം മടുക്കാതിരിക്കാനാണ്. ഒരുപാട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതിന്റെ അപേക്ഷിക്കുന്ന വെബ്സൈറ്റ് പുതുതായിട്ട് യു പി എസ് സി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതിനു മുമ്പ് കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ ആണ്, സെക്കൻഡ് നോട്ടിഫിക്കേഷൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത്. ഇതിൽ വനിതകൾക്ക് കൂടി അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മുമ്പോട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ എല്ലാം ഞാൻ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നില്ല. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, the Union Public Service Commission is introducing a new web new online application portal for registration and filling filling up of online ആപ്ലിക്കേഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. Filling up filling up of application form online, അതായത് ഇത് പുതിയ പോർട്ടലാണ്, അത് പുതുതായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മുൻപ് ഇതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും, അതായത് മുമ്പ് ഒരു സൈറ്റ് ഉണ്ടായിരുന്നില്ല, മുമ്പ് വെബ്സൈറ്റ് ഉണ്ടായിരുന്നു, കമ്മീഷൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു വെബ്സൈറ്റ് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് വെബ്സൈറ്റും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നോക്കാം. എങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു. പുതിയ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വീഡിയോൻ്റെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. പതിനേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒരു യൂണിഫോം ജോലിയാണിതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതും ഓഫീസർ റാങ്കിലേക്കാണ് നിങ്ങൾ എൻ്റർ ആവാനായിട്ട് പോകുന്നത്. ആർമി, നേവി, എയർഫോഴ്സിൽ ഓഫീസർ ആവാൻ ലഭിക്കുന്ന ഒരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ Combined Defence Service Examination two രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സി ഡി എസ് ടു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വന്നിട്ടുള്ള വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അവിടെ ഏകദേശം നൂറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇൻക്ലൂഡ് വേക്കൻസി പതിമൂന്ന് vacancy reserved for N C C C certificate ഉള്ളവർക്ക്. അതും ആർമി വിങ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക, ആർമിയിലേക്കാണ്. അപ്പോൾ ആർമി വിങ്ങിൽ നിങ്ങൾക്ക് N C C C certificate ഉണ്ടെങ്കിൽ പതിമൂന്ന് വേക്കൻസി നിങ്ങൾക്ക് എന്താണ് ഇവിടെ റിസർവ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് എന്ന് കൂടി ശ്രദ്ധിച്ചിരിക്കുക. നൂറ് ഒഴിവുകളാണ് മൊത്തത്തിൽ ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ നാവൽ അക്കാഡമി ഏഴിമല നമ്മുടെ കേരളത്തിലാണ്. അപ്പോൾ അവിടത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ മൊത്തത്തിൽ ഇരുപത്തിയാറ് ഒഴിവ് വന്നിട്ടുണ്ട്. ആറ് ഒഴിവ് N C C C certificate, naval വിങ്ങിൽ നിങ്ങൾക്ക് സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകളെല്ലാം നോർമലി ജനറലി ഉള്ള കാറ്റഗറിക്കാണ്. അതുപോലെ തന്നെ എയർഫോഴ്സ് അക്കാഡമി ഹൈദരാബാദ്, നമ്മുടെ ഹൈദരാബാദുള്ള എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ അതിന് മൂന്ന് ഒഴിവുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, N C C C certificate ഉള്ള, അതായത് എയർ വിങ്ങിൽ N C C C certificate ഉള്ളവർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകളെല്ലാം മുപ്പത്തിരണ്ട് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. അതിൽ ബാക്കിയുള്ള ഒഴിവുകളെല്ലാം തന്നെ നിങ്ങൾക്ക് എന്താണ് ജനറലി ഉള്ള ഒഴിവുകളാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈ, നമ്മുടെ തമിഴ്നാടാണ്. അപ്പോൾ ചെന്നൈയിലേക്കുള്ള ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ മെന്നാണ്, ആൺകുട്ടികളാണ്. ഇവിടെ N C C special entry കാര്യങ്ങളൊന്നും ഇല്ല, I mean reservation ഒന്നും ഇല്ല. ഇവിടെ ആൺകുട്ടികൾക്ക് officer training academy O T എയിലേക്ക് ആൺകുട്ടികൾക്ക് വന്നിട്ടുള്ള വേക്കൻസി നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകൾ ആൺകുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വനിതകൾക്ക് നോക്കുകയാണെങ്കിൽ officer training academy Chennai Madras, അതായത് നമ്മുടെ എസ് എസ് സി വുമൺ, അതിന് പെൺകുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി പത്തൊമ്പത് ഒഴിവുകളാണ് മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഒ ടി എയിലേക്കാണ്. അങ്ങനെ ആകെ മൊത്തം നാനൂറ്റി അമ്പത്തി മൂന്നോളം ഒഴിവുകൾ ഇത്തവണത്തെ സി ഡി എസ് വിളിച്ചിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള എക്സാമിനേഷൻ സെന്റർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എക്സാം സെന്റർ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ ലഭിക്കുമെന്നുള്ള കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബാക്കിയുള്ള നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ നോക്കി മനസ്സിലാക്കാം. ഇപ്പം കൊച്ചിയുണ്ട്, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ വെച്ചാണ് നമുക്ക് പരീക്ഷ കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ആദ്യം പരീക്ഷയാണ് നടക്കുന്നത്. പരീക്ഷേൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ മുൻപേ നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞിരുന്നു. എങ്കിലും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ മുന്നോട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും. എന്താണ് എസ് എസ് ബി ഇന്റർവ്യൂ നിങ്ങൾക്ക് അറിയില്ലെന്നാണെങ്കിൽ S S B interview Malayalam എന്നോ അല്ലെങ്കിൽ S S B interview life track Malayalam എന്നോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ പണ്ട് ചെയ്തതാണ്, പക്ഷേ ആ സെയിം പാറ്റേണിൽ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. വളരെ മുൻപ് ചെയ്തതാണെങ്കിലും ആ സെയിം പാറ്റേണിലാണ് ഇപ്പോഴും S S B interview conduct ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ആർമി, അത് അതായത് സി ഡി എസ്, അതുപോലെ എൻ ഡി എ, ഇതിൻ്റെയൊക്കെ എസ് എസ് ബി ഇന്റർവ്യൂ ആണ്, സിവിൽ സർവീസിൻ്റെ അല്ല. അത് സെപ്പറേറ്റ്ലി മാറ്റമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ എലിജിബിലിറ്റി കണ്ടീഷൻസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ളതും പറയുന്നുണ്ടെങ്കിലും നമ്മൾ മെയിൻലി നോക്കുന്ന ഇന്ത്യൻ സിറ്റിസൺസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ള ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഏജ് ലിമിറ്റ് ഡിഫറെൻറ്റ് പോസ്റ്റുകൾക്ക് ഡിഫറെൻ്റ് ആയിട്ടാണ് പറയുന്നത്, അത് ശ്രദ്ധിച്ച് നിങ്ങൾ കാണണം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മെരിറ്റൽ സ്റ്റാറ്റസ് അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് ആണ് പറഞ്ഞത്. അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇരുപത്തഞ്ച് വയസ്സിന്റെ മുകളിലുള്ളവരാണെങ്കിൽ അൺമാരിഡ് ആയിരിക്കണം നിർബന്ധമില്ല. ഞാൻ മുമ്പോട്ട് പറയാം എങ്ങനെയാണ് ഇരുപത്തഞ്ച് വയസ്സൊക്കെ വരാന്നുള്ള കാര്യം. അപ്പോൾ I M A Indian military അക്കാഡമിയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് രണ്ട് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ എയർഫോഴ്സ് അക്കാഡമിയിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ടു ഇരുപത്തിനാല് വയസ്സ് വരെ അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. രണ്ട് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ ഏകദേശം ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് പൈലറ്റ് ലൈസൻസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇരുപത്തിയാറ് വയസ്സ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഈ ഒരു കേസിൽ നിങ്ങൾ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് മാരീഡ് ആണെങ്കിലും പ്രശ്നമല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും candidate below twenty five years, അതായത് ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാവരും തന്നെ മസ്റ്റ് ബി അൺമാരിഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ officer training academy O T A ആണ് നമ്മുടെ ഒ ടി എയിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഓഫീസർ ട്രെയിനിങ് അക്കാഡമി വുമൺ വനിതകളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള qualification I M A Indian military academy അതുപോലെ തന്നെ officer training academy O T എയിലേക്കും I M എയിലേക്കും same ആണ് യോഗ്യത. മിനിമം നിങ്ങൾക്കൊരു ഡിഗ്രി മതി. ഏതെങ്കിലും ഒരു ഡിഗ്രി, അംഗീകാരമുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഫോർ നാവൽ അക്കാഡമിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് തന്നെ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എഞ്ചിനീയറിംഗ് ഡിഗ്രി മസ്റ്റാണ്. അതുപോലെ തന്നെ എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, physics maths at plus two level നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി അല്ല, നിങ്ങൾക്ക് എന്താണ് ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ആണ്, എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് നിങ്ങൾക്കുള്ളതെന്നാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്ലസ് ടു ലെവലിൽ എന്താണ് ഫിസിക്സ് മാത്സ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ എന്താ എയർഫോഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ഡിഗ്രീന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം എന്ന് യാതൊരു ആവശ്യമില്ല. ഫൈനൽ ഇയേഴ്സിന് പഠിക്കുന്നവർക്കും അപേക്ഷിക്കാമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആർമി, നേവി, എയർഫോഴ്സ് ഇതിനൊന്നും അപേക്ഷിക്കാനായിട്ട്, അതായത് നമ്മുടെ ഒ ടി എ ഉൾപ്പെടെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും candidate who are studying the final year semester degree course and have yet pass. അതായത് നിങ്ങൾക്ക് ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിലും നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളതാണ്, എലിജിബിൾ ആണെന്നാണ് ഇവിടെ പറയുന്നത്. ഫുള്ളായിട്ട് നമ്മൾ പറഞ്ഞ സമയം കളയുന്നില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾ S S B interview attend ചെയ്യുന്ന ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
സോ അതിനൊക്കെ ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്ത് തന്നെ സമയമെടുക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും കൂടി വളരെ പെട്ടെന്ന് നോക്കാം. അതായത് ഇതിൻ്റെ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Female S C S T ഉദ്യോഗാർത്ഥികൾ ആരും തന്നെ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള എല്ലാവരും തന്നെ ഇരുന്നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൂടി നമുക്ക് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്കീം ഓഫ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ട് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കണേ, ഇവിടെ മാത്സ് ഇല്ല എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതിൽ നിങ്ങൾ ഒ ടി എയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ മാത്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്യട്ടെ, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. For admission for Indian Indian Military Academy, അതുപോലെ തന്നെ ഇന്ത്യൻ നാവൽ അക്കാഡമി, അതുപോലെ Air Force Academy, Army, Navy, Air Force, അതിലേക്ക് ഇന്ത്യ ഇത് officer training O T A അല്ലാതെ ആർമി, നേവി, എയർഫോഴ്സിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എന്തുണ്ടാവും, ഇംഗ്ലീഷിൻ്റെ ഒരു പേപ്പർ ഉണ്ടാവും. രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷ നൂറ് മാർക്കാണ്. അതുപോലെ രാവിലെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴേക്ക് ഏകദേശം ഒരു ജനറൽ നോളജിൻ്റെ ഒരു പേപ്പർ ഉണ്ടാവും, രണ്ട് മണിക്കൂർ നൂറ് മാർക്കിൻ്റെ പരീക്ഷയാണ്. അത് കഴിഞ്ഞ് ഈവനിങ് ആകുന്ന സമയത്തേക്ക് ഏകദേശം എലമെൻ്ററി മാത്തമാറ്റിക്സിൻ്റെ ഒരു എക്സാം ഉണ്ടാവും. അതിൻ്റെ രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷ നൂറ് മാർക്കിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ഇതിൻ്റെ എക്സാം സ്ട്രക്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സിലബസ് അല്ലെങ്കിൽ പാറ്റേൺ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഒ ടി എയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇംഗ്ലീഷ് ഉണ്ട്. ഇംഗ്ലീഷ് രണ്ട് മണിക്കൂറിനാണ് നൂറ് മാർക്കിനാണ്. അതുപോലെ ജനറൽ നോളജ് ഉണ്ട്, രണ്ട് മണിക്കൂറാണ് നൂറ് മാർക്കിനാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ എക്സാം വരുന്നത്. ഈ ഒ ടി എയിലേക്ക് അപേക്ഷിക്കുന്ന കുട്ടികൾ മാത്സ് അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ലാസ്റ്റുള്ള ഈ ഒരു മാത്സ് അവർക്ക് വരുന്നില്ല. പക്ഷേ ആർമി, നേവി, എയർഫോഴ്സ് വിങ്ങിലേക്ക്, ആ അക്കാഡമിയിലേക്ക്, Army Academy, Indian Military Academy, Naval Academy, Air Force അക്കാഡമിയിലേക്കെല്ലാം അപേക്ഷിക്കുന്നവർക്ക് maths and maths mandatory ആണെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ബാക്കിയുള്ളവർക്ക്, I mean O T എയിലൊക്കെ അപേക്ഷിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും മാത്സ് അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നും കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജനറൽ നോളജിൽ എന്തൊക്കെ സബ്ജക്റ്റ് വരും, അതുപോലെ I mean അതിൻ്റെ സിലബസ്, ബേസിക് സിലബസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എലമെൻ്ററി മാത്തമാറ്റിക്സ്, പിന്നെ ആൽജിബ്ര, അതിൽ എന്തൊക്കെ വരുമെന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം പത്തൊമ്പതാമത്തെ പേജിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ സിലബസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ സെർച്ച് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്. അതുപോലെ നമുക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു പുതിയൊരു വെബ്സൈറ്റ് കമ്മീഷൻ, അതായത് U P S C introduce ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അത് അവിടെ നമുക്ക് കാണാൻ സാധിക്കും ക്രിയേറ്റ് എ ന്യൂ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതായത് ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ഒരു അക്കൗണ്ട് ഇതിവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് കഴിയുന്ന കാര്യമാണ്. പിന്നീട് അപേക്ഷിക്കുന്നതാണ് കുറച്ചധികം ബുദ്ധിമുട്ടേറിയിട്ടുള്ള. അത് ഞാൻ അങ്ങനെ തന്നെ പറയാൻ കാരണം നിങ്ങൾ മനം എടുക്കാതിരിക്കാനാണ് കേട്ടോ, അല്ലാതെ അപേക്ഷിക്കാതിരിക്കാനല്ല. നിങ്ങൾ എന്തായാലും അപേക്ഷിക്കണം. പക്ഷേ പ്രോസസ്സ് വളരെ വലുതാണ്. നിങ്ങൾ കുറേയധികം ഡീറ്റെയിൽസ്, നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് മുതൽ ചോദിക്കുന്നുണ്ട് കമ്മീഷൻ. അതുകൊണ്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ ഈ ഒരു ടിക്ക് ബോക്സ് കൊടുത്ത് പ്രൊസീഡ് കൊടുക്കുകയാണെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഇൻസ്ട്രക്ഷൻ സ്റ്റെപ്പ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇമെയിൽ വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ, പിന്നെ ക്രിയേറ്റ് പാസ്വേഡ്, ഇത്രയും സ്റ്റെപ്പുകളാണുള്ളത്. ഇത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ടിക്ക് ചെയ്തിട്ട് ഒ ടി പി ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, ടിക്ക് ഇട്ടിട്ട് ഇത് കംപ്ലീറ്റ് ആയെന്നുള്ളൊരു രീതിയിൽ കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം ഇത് വെരിഫൈ ചെയ്താൽ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം. അതിനുശേഷം ക്രിയേറ്റ് പാസ്വേഡ് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹോം പേജിലേക്ക് തന്നെ തിരിച്ചു വരിക. അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താലും മതി. അല്ലെ ഹോം പേജിലും നിങ്ങൾക്ക് ലോഗിൻ ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ലോഗിൻ ചെയ്യേണ്ട ഓപ്ഷനാണ് വേണ്ടിയിട്ടുള്ളത്. നേരത്തെ നിങ്ങൾ എൻ്റർ ചെയ്ത മൊബൈൽ നമ്പർ അല്ലെങ്കിൽ പാസ്വേഡ് ഏതെങ്കിലും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് വെരിഫൈഡ് ആണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. എന്നിട്ട് ഇവിടെയുള്ള ക്യാപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് O T I mean send O T P കൊടുത്തു കഴിഞ്ഞാൽ ഒ ടി പി വരും. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ചെയ്ത് കയറാം. എന്നിട്ട് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ആണ്, ബേസിക് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഫോട്ടോ അപ്ലോഡിങ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് വരുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. കുറച്ചധികം ലെങ്ത് ലെങ്തിയർ, അതായത് കുറച്ചധികം ഡ്യൂറേഷൻ ഉള്ള കാര്യം തന്നെയാണ്, നല്ല സമയമെടുക്കുന്ന സംഭവം തന്നെയാണ് ഇതിൻ്റെ അപേക്ഷ ഫില്ല് ചെയ്യുക എന്ന് പറയുന്ന കാര്യം. അപ്പോൾ അത് പ്രത്യേകം ഞാനൊന്ന് പറയുകയാണ്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള വനിതകളും പുരുഷന്മാരും വളരെ പെട്ടെന്ന് തന്നെ ലാസ്റ്റ് ഡേറ്റിലേക്ക് വെക്കണ്ട. ഞാൻ പറഞ്ഞു വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ ആ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കുറച്ചധികം സമയം എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.